അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. സുൽത്താൻ മഹ്മൂദ് ഗസ്നവി റളിയല്ലാഹു അൻഹു ഒരു രാജാവായിരുന്നു. അദ്ദേഹം ധാരാളം സ്വലാത്ത് ചൊല്ലുന്ന ആളായിരുന്നു. സുൽത്താൻ മഹ്മൂദ് ഗസ്നവി റളിയല്ലാഹു അൻഹു പ്രഭാതത്തിൽ രാജ്യകാര്യങ്ങളിലേക്ക് തിരിയുന്നതിന് മുമ്പായി അദ്ദേഹം ദിവസവും 3 ലക്ഷം സലാത്ത് ചൊല്ലിയിരുന്ന മഹാനായിരുന്നു. അതെങ്ങനെയാണ് അത്രയും? അത് അള്ളാഹുവിൻ്റെ പ്രത്യേക തൗഫീഖാണ്. രാജ്യകാര്യങ്ങളിലേക്ക് തിരിയുന്നതിന് മുമ്പ് ഏകദേശം ളുഹാ നിസ്കാരത്തിന് മുമ്പ് എന്ന് മനസ്സിലാക്കാം. 3 ലക്ഷം സലാത്ത് രാത്രി മുതലായിട്ട് ചൊല്ലിത്തീർക്കുമായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന് ആ സലാത്ത് ചൊല്ലുന്നത് ഉള്ളത് കൊണ്ട് സദസ്സിലേക്ക് എത്താൻ ചിലപ്പോൾ വൈകിപ്പോകും, രാജ്യകാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വരും. അങ്ങനെ പ്രജകൾക്ക് പലർക്കും ചർച്ചയായി, ഇയാള് രാജാവായിട്ടിങ്ങനെ സലാത്തും ചൊല്ലി കുത്തിയിരുന്നാൽ അസൗകര്യമാണല്ലോ എന്ന് പറഞ്ഞ അസംതൃപ്തി പ്രകടിപ്പിച്ചപ്പോ അതാ വരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ അദ്ദേഹത്തോട് പറയുന്നു, ബേജാറാവണ്ട, നിങ്ങൾ രാജ്യസ്ഥാനം രാജിവെക്കുകയും വേണ്ട, ആളുകൾക്കൊരു വെറുപ്പുണ്ടാകുന്നത് വേണ്ട, ഈ സ്വലാത്ത് ചൊല്ലിക്കോ. ഗസ്നവി റളിയല്ലാഹു അൻഹുവിനെ സുൽത്താൻ മഹ്മൂദ് ഗസ്നവി എന്ന മഹാനെനിക്ക് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പഠിപ്പിച്ചു കൊടുത്ത സലാത്താണ് ഇന്ന് പറയുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സലാത്ത് 3 പ്രാവശ്യം നിങ്ങൾ പറഞ്ഞാൽ മതി. ഓരോ പ്രാവശ്യവും ചൊല്ലുമ്പോ 1 ലക്ഷം സലാത്തിന്റെ കൂലി നിങ്ങൾക്ക് അല്ലാഹു നൽകും. 3 വട്ടം ചൊല്ലിത്തീരുമ്പോ നിങ്ങളെന്നും ചൊല്ലാറുള്ള 3 ലക്ഷം സലാത്തിന്റെ ഫലത്തിലേക്ക് ഇത് എത്തിപ്പോയി. ഇത് 3 ലക്ഷം സലാത്തിന്റെ പ്രതിഫലമുള്ള ഒരു സലാത്താണിത്. ഇത് 3 വട്ടം ചൊല്ലിയ 3 ലക്ഷം സലാത്തിന്റെ പ്രതിഫലമാണെന്നാണ് ഹദീസിലല്ല, സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് അറിയിച്ചു കൊടുത്തത്. ഈ സ്വപ്നത്തിന് ശേഷം ഈ സലാത്താണ് അദ്ദേഹം ചൊല്ലാറുള്ളത്. അങ്ങനെ സുൽത്താൻ ഗസ്നവിയുടെ സ്വലാത്ത് എന്ന് ഇത് ഫേമസ് ആയി. ഇതിന്റെ പ്രതിഫലം ഒരുപാടുണ്ട്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വീണ്ടും വന്നു. എന്നിട്ട് പറഞ്ഞു, ഓ ഗസ്നവി, മഹ്മൂദ് അൽ ഗസ്നവി, നിങ്ങൾ ചൊല്ലുന്ന ഈ സലാത്ത് കൊണ്ട് മലക്കുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണല്ലോ. എന്തേ ബുദ്ധിമുട്ട് എന്നറിയോ? അതിൻ്റെ കൂലി എഴുതി വെക്കാൻ അവർ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്.
ഈ സ്വലാത്ത് ചൊല്ലുമ്പോ ഈ സ്വലാത്തിന്റെ പ്രതിഫലം എഴുതി വെക്കുകയാണ് എഴുതുന്ന മലക്കുകൾ വിഷമിച്ചു പോകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും സ്വപ്നത്തിൽ പറഞ്ഞെങ്കിൽ ആ സ്വലാത്താണ് ഇപ്പൊ നമുക്ക് പഠിക്കാനുള്ളത്. ഈ 3 മിനിറ്റ് കഴിഞ്ഞത് 3.5 മിനിറ്റ് 4 മിനിറ്റിനോടടുത്ത സമയത്താണ് സലാത്ത് ചെല്ലാൻ തുടങ്ങുന്നത്. എപ്പോഴും ഈ വീഡിയോ 4 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുക, എന്നിട്ട് നമുക്ക് ഈ സലാത്ത് ഇന്ന് ചൊല്ലാം ഇൻഷാ അള്ളാഹ്. 4 മിനിറ്റ് ആകുമ്പോൾ ഈ സലാത്ത് ഞാൻ ആരംഭിക്കുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ഇത് എല്ലാവരും ചൊല്ലണം. ഇത് റബീഉൽ അവ്വൽ വരുമ്പോഴേക്ക് നമുക്ക് പതിവാക്കി തുടങ്ങാം. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ സലാത്ത് അങ്ങോട്ട് ചൊല്ലാല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി റഹ്മത്തില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി ഫളില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി ഖൽഖില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി മാ ഫി ഇൽമില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കലിമാത്തില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി കറമില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി ഹുറൂഫി കലാമില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി ഖത്റിൽ അംതാർ ബിഅദദി ഖത്റിൽ അംതാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി വറഖിൽ അഷ്ജാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി റംലിൽ ഖിഫാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദിൽ ഹുബൂബി വസ്സിമാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി മാ ളലമ അലൈഹി الليل വഅശ്റഖ അലൈഹി النهار. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദിൽ ലൈലി വന്നഹാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി മാ ഖലഖത ഫിൽ ബിഹാരി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി മൻ സ്വല്ല അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി മൻ ലം യുസല്ലി അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ ബിഅദദി بعدد أنفاس الخلائق. اللهم صل وسلم على سيدنا محمد وعلى آل سيدنا محمد بعدد نجوم السماوات. اللهم صل وسلم على سيدنا محمد وعلى آل سيدنا محمد بعدد كل شيء في الدنيا والآخرة. اللهم صل وسلم على سيدنا محمد وعلى آل سيدنا محمد بعدد ما خلق ربي وأحصى، بعدد ما خلق ربي وأحصى. صلى الله وصلوات الله تعالى وصلوات الله تعالى وملائكته وأنبيائه ورسله وجميع خلقه على سيد المرسلين، على سيد المرسلين وخاتم النبيين وإمام المتقين وقائد الغر المحجلين وشفيع المذنبين سيدنا ومولانا محمد وعلى آله وأصحابه وأزواجه وذريته وأهل بيته والأئمة الماضين والمشايخ المتقدمين والشهداء والصالحين وأهل طاعتك أجمعين من أهل السماوات والأرض والأرضين برحمتك يا أرحم الراحمين يا أكرم الأكرمين. والحمد لله رب العالمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇതാണ് സ്വലാത്തുൽ ഗസ്നവി എന്ന പേരിൽ ബഹുമാനപ്പെട്ട മഹ്മൂദുൽ ഗസ്നവി എന്ന സുൽത്താൻ രാജാവ് സ്വപ്നത്തിൽ കിട്ടിയ സ്വലാത്തായി ചൊല്ലുകയും പ്രചരിപ്പിക്കുകയും നമുക്കറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സ്വലാത്ത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. എല്ലാവരും ചൊല്ലിക്കോളുക. ഇത് നമുക്ക് ഇതെടുത്ത് വായിക്കാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ PDF വിട്ടുതരാം. അതല്ല എങ്കിൽ സുന്നി മൻസിലിൽ സലാത്ത് എന്ന ഫോൾഡറിൽ ഇതുണ്ട്. എല്ലാവരും ഒരു 3 വട്ടം, ഒരു ദിവസമെങ്കിലും 3 വട്ടം ചൊല്ലണം. അള്ളാഹു നമുക്ക് എപ്പോഴും ചൊല്ലാൻ തൗഫീഖ് ചെയ്യട്ടെ. മുത്തറസൂൽ സല്ലല്ലാഹു തങ്ങളെ കിനാവിൽ കാണാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മുടെ സർവസ്വം അള്ളാഹു പെട്ടെന്ന് ഏറ്റെടുത്ത് പൂർത്തിയാക്കി തരട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.